നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ സാങ്കേതിക വിദ്യയും ശാസ്ത്രവിദ്യയും മാത്രമല്ല, ലോകത്തെ നിയന്ത്രിക്കാനുള്ള അതിന്റെ ആഗ്രഹവുമാണ് ഇന്നത്തെ രാഷ്ട്രീയ സങ്കീർണതയ്ക്ക് പിറകിലെ പ്രധാന കാരണം. ഇത്തരത്തിൽ തന്നെ വലിയ ശക്തിയിലേക്ക് ഉയർന്നു വരുന്ന രാജ്യങ്ങളെ അടിച്ചമർത്താനുള്ള തന്ത്രമാണ് അമേരിക്ക ഇപ്പോൾ പിന്തുടരുന്നത്. ആദ്യകാലങ്ങളിൽ ചൈനയെ ലക്ഷ്യമാക്കിയ അമേരിക്ക ഇപ്പോൾ ഇറാനെതിരെയാണ് പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ ഈ നിലപാട് തന്നെ ഇപ്പോൾ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ട്രംപിന്റെ കാലത്ത് തുടക്കം കുറിച്ച ഈ എതിരാളിത്തം ഇപ്പോൾ ഇറാനെ അതീവ ശക്തമായ ദിശയിലേക്ക് തന്നെയാണ് നയിച്ചിരിക്കുന്നത്. ഇറാൻ വെറും ബലഹീനമായൊരു രാഷ്ട്രമല്ല, അതിന് സ്വന്തമായ ആയുധ ശേഖരമുണ്ട്. അതിൽ ചിലത് അതീവ രഹസ്യമായതും ആധുനികതയിലും കൃത്രിമ ബുദ്ധിയിലും അടിയുറച്ചവയുമാണ്. ഇറാൻ ഇപ്പോൾ സൈനിക രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നേടിയിട്ടുണ്ട്. കൃത്രിമ ബുദ്ധിയാൽ പ്രവർത്തിക്കുന്ന പുതിയ ആയുധങ്ങൾ, അതീവ രഹസ്യമായ സാങ്കേതികകൾ എന്നിവയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. ബ്രിഗേഡിയർ ജനറൽ കിയൂമർസ് ഹൈദാരി വ്യക്തമാക്കിയതുപോലെ ഇറാൻ ഇപ്പോൾ വ്യത്യസ്തമായ ഒരു കരസേനയുമായി മുന്നോട്ട് പോവുകയാണ്. വെറുമൊരു യുദ്ധസേനയല്ല, ഈ സേനയുടെ ഓരോ ഘടകവും ഭീഷണികൾ നേരിടാനും അതിജീവിക്കാനും ആധുനിക സാങ്കേതികതയിൽ പൂർണ്ണമായും വളരെ വലിയ വളർച്ച നേടിയവയാണ്. സൈബർ ആക്രമണങ്ങളെ ചെറുക്കാൻ പ്രത്യേക ഡിവിഷനുകൾ രൂപവൽക്കരിച്ചിരിക്കുന്നതും സൈനിക സജ്ജീകരണങ്ങളുടെ നവീകരണവും തെളിയിക്കുന്നത് തന്നെയാണ്. ഇറാന്റെ യുദ്ധസാധ്യതകളെ ചെറുക്കാൻ മാത്രമല്ല, പ്രതികരിക്കാൻ പോലും അത് സജ്ജമാണ്. അമേരിക്കയുടെ താളത്തിനനുസരിച്ച് നീങ്ങുന്ന രാജ്യമല്ല ഇറാൻ എന്ന് തന്നെയാണ് ആയത്തുള്ള ഖമേനി വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇറാനെ ഭീഷണിപ്പെടുത്തി കീഴടക്കാമെന്നത് ട്രംപിന്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിയതിലൂടെ ഇറാൻ ആഗോളതലത്തിൽ കൂടുതൽ ശക്തി നേടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇറാൻ, റഷ്യ, ചൈന, ഉത്തര കൊറിയ ഇവയെല്ലാം ചേർന്ന് അമേരിക്കയുടെ ഏകാധിപത്യ രാഷ്ട്രീയത്തെ നേരിടാൻ ഒരുമിച്ച് മുന്നേറുകയാണ്. ഈ കൂട്ടായ്മയാണ് അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ തലവേദനയായിരിക്കുന്നത്. ഇസ്രയേൽ പോലും ഇറാനെ നേരിടാനായി മുന്നോട്ട് വന്നപ്പോൾ ട്രംപ് പിൻവാങ്ങിയത് വലിയ ആശയക്കുഴപ്പമായിരുന്നു. ഇറാനെ തൊട്ടാൽ കൈവെട്ടുമെന്ന റഷ്യയുടെ മുന്നറിയിപ്പ് അമേരിക്കയുടെ കളികൾ എത്രമാത്രം അപകടകരമാണെന്നും തെളിയിക്കുന്നതാണ്. ഇതിനിടയിലാണ് ഇറാന്റെ സായുധ സേനയെ പ്രശംസിച്ച പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ പ്രസ്താവനയും എത്തിയത്. അമേരിക്കയെ പോലെ സ്വന്തം താല്പര്യങ്ങൾക്ക് അനുകൂലമല്ലാത്ത രാജ്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് ഇത് വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയാണ്. ഇറാന്റെ നൂതനമായ സൈനിക സജ്ജീകരണങ്ങളും കൃത്രിമ ബുദ്ധിയുടെയും ആഭ്യന്തര സംരംഭങ്ങളുടെയും സഹായത്തോടെ വികസിപ്പിച്ച ആധുനിക ആയുധങ്ങളാണ് ഇപ്പോൾ അമേരിക്കയെ സങ്കടത്തിലാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ഭീഷണി ഉണ്ടായാൽ ശത്രുവിനെ അതിജീവിക്കാൻ തങ്ങൾ അവസരം നൽകില്ലെന്നും ഏറ്റവും വലിയ പ്രതികാര നടപടികളാണ് നടപ്പിലാക്കുകയെന്നുമാണ് ബ്രിഗേഡിയർ ജനറൽ കിയുമർസ് ഹൈദാരി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടെ അമേരിക്ക ആകെ വിരണ്ടിരിക്കുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.